എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിൽ വരുന്ന നിരവധി ഫാമിലി പ്രോബ്ലംസ് ഉള്ളവരുണ്ട്. വിവാഹമോചനത്തിനായിട്ട് വരുന്നവർ, അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ എന്ന് പറയുന്നവർ, ആകെക്കൂടെ നിരാശ ബാധിച്ച് എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നവർ, ഇങ്ങനെ ധാരാളം ആളുകളാണ് ഇന്ന് കൗൺസിലിംഗ് സെൻറ്ററിൽ എത്തുന്നത്. അത് വിവാഹം കഴിഞ്ഞ് ഒരു വർഷം, 2 വർഷം, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ പരസ്പരം മടുത്തുകൊണ്ട് വേർപിരിയണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ദമ്പതിമാര് ഓരോ ദിവസവും നമ്മുടെ കൗൺസിലിംഗ് സെൻറ്ററുകളിൽ വർദ്ധിച്ചു വരികയാണ്. ഇതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ ആലോചിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായ എൻ്റെ കൗൺസിലിംഗ് എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. 3 കാര്യങ്ങളുടെ അഭാവം ഒരുപാട് കുടുംബത്തിൽ ബന്ധങ്ങളെ ശിഥിലീകരിക്കുന്നു എന്നുള്ളത് ഒരു പഴയ അറിവാണെങ്കിലും അത് ഇന്നും ആർക്കും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പറയും ഒരാളുടെ എഫിഷ്യൻസി, അല്ലെങ്കിൽ ആളുകൾ മിടുക്കരായിട്ടും എഫിഷ്യൻ്റായിട്ടും കാര്യപ്രാപ്തിയോടുകൂടി വീട്, ഒരു ഭർത്താവിൻ്റെ റോള് ഭർത്താവും ഭാര്യയുടെ റോള് ഭാര്യയും കൈകാര്യം ചെയ്യണമെങ്കിൽ ഭർത്താവിന് ഭർത്താവിൻ്റേതായിട്ടുള്ള കഴിവുകളും ഭാര്യയ്ക്ക് ഭാര്യയുടേതായിട്ടുള്ള കഴിവുകളും ആവശ്യമാണ്. ഇവിടെ അടിസ്ഥാനപരമായി 3 കഴിവുകൾ തീർച്ചയായിട്ടും ഒരു ഭാര്യയ്ക്കും വേണം, ഭർത്താവിനും വേണം. ഇതിനെ നമ്മൾ മനഃശാസ്ത്രത്തിൽ എസെൻഷ്യൽ സ്കിൽസ് എന്ന് പറയും. വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ആവശ്യമല്ല, അത് ആവശ്യവുമാണ് കഴിവുമാണ്. ഈ 3 അടിസ്ഥാനപരമായ കഴിവുകൾ ദമ്പതിമാർക്കില്ല എങ്കിൽ അവർ കാലക്രമേണ അവരുടെ വീട് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകാൻ പല മേഖലകളിലും അവർ പരാജയപ്പെട്ടു പോകും. പക്ഷെ അവരാരും തിരിച്ചറിയുന്നില്ല ഇത് ഇതുകൊണ്ടാണ് എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ നിർത്താം. തുടർന്ന് അടുത്ത വീഡിയോകളിൽ അടുത്ത എസെൻഷ്യൽ സ്കിൽസിനെ കുറിച്ച് പറയാം. ആദ്യവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ട് ഏത് സ്ത്രീക്കും പുരുഷനും വേണ്ട ഒരു വലിയ കഴിവാണ് ടൈം മാനേജ്മെൻറ്റ്. സമയം മാനേജ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? നിങ്ങൾ ജീവിതത്തിൽ ഒരു മുക്കാൽ ഭാഗവും വിജയിച്ചു കഴിഞ്ഞു. നമ്മൾ ഒരു സ്റ്റുഡൻറ്റിനെ കാണുമ്പോഴും, ഞാനൊരു അധ്യാപികയായിരുന്ന കാലത്ത് സമയം കിട്ടിയില്ല എന്ന് പറയുന്ന സ്റ്റുഡൻസിനെ ഞാൻ പിന്നീട് വാച്ച് ചെയ്തിട്ടുണ്ട്, ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അവരും എവിടെയും എത്തുന്നില്ല, അവർക്ക് ഒരിക്കലും സമയം കിട്ടാറില്ല എന്നുള്ളതാണ്. ഒരുപാട് സ്ത്രീകളെ നമുക്കറിയാം, അവർക്കൊന്നും സമയം കിട്ടാറില്ല. ഈ സമയം കിട്ടുന്ന ആളുകൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് താനും. ഈ വ്യത്യാസമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമയം കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ കഴിവാണ്, അല്ലാതെ സമയം ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ കഴിവ് കേടുമാണ് എന്ന് തിരിച്ചറിയണം.
സമയമുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അതിന് സമയമുണ്ടായാൽ മാത്രം പോരാ, ടൈം മാനേജ് ചെയ്യാനും കൂടി അറിയണം. ടൈം മാനേജ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടതാണോ നമ്മൾക്ക് ഇന്ന് ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അർജൻ്റായിട്ടുള്ള കാര്യം അപ്പം തന്നെ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അർജൻ്റായിട്ടുള്ളതും മാറ്റി വെക്കരുത്, അപ്പം തന്നെ ചെയ്യണം. ചില കാര്യങ്ങൾ അർജന്റാണ്, പക്ഷെ പ്രധാനപ്പെട്ടതല്ല. അപ്പൊ അർജന്റായിട്ട് നമ്മൾ ചെയ്യണം, പക്ഷെ പ്രധാനപ്പെട്ടതല്ല എങ്കിൽ മറ്റാളുകളുടെ സഹായത്തോടുകൂടി അത് അർജന്റായിട്ട് നമ്മൾക്ക് ചെയ്തു തീർക്കാം. നമുക്ക് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കാം. ഇത് പലർക്കും ഇല്ല. വീതിച്ചു കൊടുക്കണം. മക്കൾക്കും ഭർത്താവിന് ഇതൊന്ന് ചെയ്യുമോ, ഇത് നിങ്ങൾ ചെയ്, അങ്ങനെ പറഞ്ഞ് ഏറ്റവും അർജന്റായിട്ടുള്ള കാര്യം നമ്മൾ വീതിച്ചു കൊടുത്ത് ചെയ്യണം. ചില കാര്യങ്ങൾ അർജന്റല്ല, പക്ഷെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വന്നാൽ നിങ്ങൾക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. അതിന് പക്ഷെ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് ഈ സമയത്തിനുള്ളിൽ ഞാനിത് ചെയ്തിരിക്കും എന്ന് ഉറപ്പോടുകൂടി അത് മാറ്റിവെക്കാം. കാരണം അത് അർജന്റല്ല, ഇമ്പോർട്ടൻ്റ് ആണ്. ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻറ്റുമല്ല അർജന്റുമല്ല. അതിൻ്റെ പുറകെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ആദ്യം വേണ്ടത് അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. അർജന്റുമല്ല പ്രാധാന്യവുമില്ല എങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കുന്ന എന്തിനാണ്? അതുകൊണ്ട് നാലായിട്ട് നമ്മുടെ സമയത്തിനെ വിനിയോഗിക്കാൻ നമ്മൾ പഠിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതും അർജന്റായിട്ടുള്ളതും അപ്പം തന്നെ ചെയ്യുക. ഏറ്റവും അർജന്റായിട്ടുള്ളത് പക്ഷെ പ്രധാനപ്പെട്ടതല്ല എങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചെയ്യുക. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, പക്ഷെ അർജന്റ് അല്ല, എന്നാൽ അതിനൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് നമ്മൾ തന്നെ ചെയ്യുക. നാലാമത്തത് അർജന്റുമല്ല പ്രധാനപ്പെട്ടതുമല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ നിന്ന് വിട്ടുകളയുക. ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ സാധിച്ചാൽ, മുൻഗണന കൊടുത്ത് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ടൈം മാനേജ്മെൻറ്റ് വളരെ നിസ്സാരമായിട്ട് ചെയ്യാം. പക്ഷെ ഇത് ചെയ്യണമെങ്കിൽ ടൈം മാനേജ് ചെയ്യണം. അത് വളരെ അത്യാവശ്യമായ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്, അല്ലെങ്കിൽ അതൊരു കഴിവാണ് എന്ന് ഓരോ സ്ത്രീയും ഓരോ പുരുഷനും തീരുമാനമെടുത്തിരിക്കണം, അറിഞ്ഞിരിക്കണം. നന്ദി.